അസ്സാം വലൈക്കും വറഹമത്തല്ലാ വാത്തു പ്രിയമുള്ള സഹപ്രവർത്തകരെ ഫലസ്തീനിലെ മുസ്ലിം ജനതയുടെ പരിപൂർണ വിജയത്തിന് വേണ്ടി മോചനത്തിന് വേണ്ടി സ്വാതന്ത്ര്യത്തിന്ഫീൽ ഓരോരുത്തരും പ്രാവശ്യം മാക്സിമം ഓതുക ഈ മെസ്സേജ് നിങ്ങളുടെ അറിവിലുള്ള കുടുംബങ്ങൾ അയൽവാസികൾ കൂട്ടുകാർ സഹപ്രവർത്തകർ എല്ലാവരിലേക്കും കൈമാറുകയും ഓരോ വ്യക്തികളോടും പതിനൊന്ന് സൂറത്തുൽഫീല് ഓതാൻ വേണ്ടി അങ്ങനെ ഒരുപത്തഞ്ച് ഇരുപത്തി അഞ്ച് കോടി സൂറത്തുൽ ഫീൽ ഓതി അവർക്ക് രക്ഷക്ക് അവരുടെ സുരക്ഷിതത്തിന് വേണ്ടി അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നാം മനസ്സിൽ കരുതി ഓതുക അള്ളാഹു സുബാന തൗഫീഖ് നൽകുമാറാകട്ടെ സൂറത്തുൽ ഫീലിന്റെ പശ്ചാത്തലം നമുക്കറിയാമല്ലോ കഴിവ പൊളിക്കാൻ വേണ്ടി യമനിൽ ബ്രഹത്ത് രാജാവ് വന്നപ്പോൾ അള്ളാഹുദാല അവരെ ചാരമാക്കി വൈക്കോട് ചണ്ടികളെ പോലെ ഭസ്മമാക്കിയ ചിത്രമാണല്ലോ സൂറത്തുൽഫീലിൽ പറയ പരാമർശിക്കുന്നത് അപ്പൊ അത് ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് എല്ലാവരും പരമാവധി പതിനൊന്ന് പ്രാവശ്യം വളരെ സിമ്പിൾ രണ്ട് മിനിറ്റ് മതി നമുക്ക് സൂറത്തുൽ ഫീൽ മൂന്ന് മിനിറ്റോട് ഓതി തീർക്കുക ആ ഉദ്ദേശത്തോടു കൂടി നമുക്ക് ഇതല്ലാതെ വേറെ ഒന്നും നമുക്ക് അവർക്ക് ചെയ്യാൻ വേറെ ഒന്നുമില്ല അതുകൊണ്ട് ഇത് ഏറ്റെടുക്കുക ഫോർവേഡ് ചെയ്യുക അള്ളാഹു തോഫീഖ് നൽകട്ടെ അമി